എല്ലാ ഹിന്ദുക്കളുടെ വീട്ടിലും സീതയുടെയും രാമന്റെയൊക്കെ ഫോട്ടോ ഉണ്ടാവത്തില്ലേ? സീതയുടെ രാമന്റെ, ഹിന്ദുക്കളുടെ വീട്ടിൽ സീതയുടെ രാമന്റെയൊക്കെ ഫോട്ടോ ഉണ്ടാവും. അപ്പൊ ഹൗസ് സീത രാമയ്യ. മിത്തലിന് പകരം മിത്തലിന് പകരം മാധവ റാവു. ഏവർക്കും സ്മാർട്ട് പി സിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട പോർഷനാണ്. നമുക്കറിയാം, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ പ്രധാനപ്പെട്ട കമ്മിറ്റികൾ നമുക്ക് പരീക്ഷയിൽ ചോദിക്കാറുണ്ട്. ചേരുംപടി ചേർക്കാനും അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയുടെ പേര് തന്നിട്ട് ആരായിരുന്നു ചെയർമാനെന്നും അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാറുണ്ട്, വരാറുണ്ട്. പല കുട്ടികളും ഒഴിവാക്കി കളയുന്ന ഒരു പോർഷനാണ് കേട്ടോ. നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞിട്ട് സ്ഥിരമായി പഠിക്കുന്ന കുറേ കാര്യങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു പോർഷനാണ് ഈ പറയുന്ന കമ്മിറ്റികൾ. ഓക്കെ, അപ്പോൾ ആ ഒരു പോർഷനാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. നോട്ട് എഴുതി തന്നെ പഠിക്കണം. പിന്നെ എക്സ്ട്രാ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ Telegram channel എന്ത് ചെയ്യും, അതിൻ്റെ പി ഡി എഫ് ഇടും, അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് പഠിച്ചോണം കേട്ടോ. നമ്മളിവിടെ പഠിക്കാനുള്ളത് ഭരണഘടനാ നിർമ്മാണ സഭയിലെ കമ്മിറ്റികളെ കുറിച്ചാണ്. എട്ട് മേജർ കമ്മിറ്റികൾ, എട്ട് മേജർ കമ്മിറ്റികൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് കമ്മിറ്റികളായിരുന്നു ഭരണഘടന നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്. മനസ്സിലായ? എട്ട് മേജർ കമ്മിറ്റികൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് കമ്മിറ്റികളായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്. ആ എട്ട് മേജർ കമ്മിറ്റികളുടെ പേര് നിങ്ങൾക്കൂടെ കാണാൻ കഴിയും. ഈ എട്ട് മേജർ കമ്മിറ്റികളുടെയും ചെയർമാൻ ആരെന്നുള്ള കാര്യം നമ്മൾ പഠിക്കാൻ പോകുന്നത്. നോക്കിക്കോ, ഒന്നാമത്തത് Union Power Committee. Union Power കമ്മിറ്റിയുടെ ചെയർമാൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ആരാണ് കുട്ടികളെ? ജവഹർലാൽ നെഹ്റു ആയിരുന്നു യൂണിയൻ പവർ കമ്മിറ്റിയുടെ ചെയർമാൻ. രണ്ടാമത്തത് Union Constitution Committee. Union Constitution Committee അതിന്റെ ചെയർമാനും ആര് തന്നെയായിരുന്നു? ജവഹർലാൽ നെഹ്റു തന്നെയായിരുന്നു. അതുപോലെ സ്റ്റേറ്റ്സ് കമ്മിറ്റി, സ്റ്റേറ്റ്സ് കമ്മിറ്റിയുടെ ചെയർമാനും ആര് തന്നെയായിരുന്നു? ജവഹർലാൽ നെഹ്റു തന്നെയായിരുന്നു കേട്ടോ. അതായത് ആദ്യത്തെ മൂന്ന് committee, Union Power Committee, Union Constitution Committee, States Committee, ഈ മൂന്ന് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു കുട്ടികളെ? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇത് ഓർത്തിരിക്കാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ യൂണിയന്റെ ആദ്യത്തെ പ്രൈം മിനിസ്റ്റർ ആണ് ജവഹർലാൽ നെഹ്റു. അപ്പൊ യൂണിയന്റെ ആദ്യത്തെ പ്രൈം മിനിസ്റ്റർ ആണ് ജവഹർലാൽ നെഹ്റു എന്ന് ഓർത്തിരിക്കുക. ഞാൻ പറയുമ്പോൾ ഒന്ന് ഓർത്താൽ മതി. യൂണിയന്റെ ആദ്യത്തെ പ്രൈം മിനിസ്റ്റർ ആണ് ജവഹർലാൽ നെഹ്റു, അങ്ങനെ ഓർത്താൽ മതി. അപ്പൊ Union Power Committee Jawaharlal Nehru, Union Constitution Committee Jawaharlal Nehru. States Committee പഠിക്കാൻ എളുപ്പമാണ്, സ്റ്റേറ്റ്സ് യൂണിയന്റെ കീഴിലല്ലേ വരുന്നത്. അപ്പൊ ആ ഒരു കണക്ഷൻ വെച്ചിട്ട് നമുക്ക് ജവഹർലാൽ നെഹ്റു ഓർക്കാം. അപ്പൊ പിള്ളേരെ, Union Power Committee, Union Constitution Committee, States Committee, ഈ മൂന്ന് കമ്മിറ്റിയും ആര് തന്നെയാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അടുത്തത് Rules of Procedure Committee. Rules of Procedure Committee Doctor Rajendra Prasad, Doctor Rajendra Prasad ആയിരുന്നു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു Rules of Procedure Committee Doctor Rajendra Prasad. എളുപ്പമാണ്, ഒരു കണക്ഷൻ പറഞ്ഞുതരാം. എടാ, നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സ്ഥിരം അധ്യക്ഷനല്ലായിരുന്ന ഇദ്ദേഹം? ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സ്ഥിരം അധ്യക്ഷനായിരുന്നു ഇദ്ദേഹം. അപ്പൊ ഈ റൂൾസ് ഒക്കെ പറയേണ്ടത് അദ്ദേഹമല്ലേ, അധ്യക്ഷനല്ലേ റൂൾസ് ഒക്കെ പറയേണ്ടത്? അതായത് നയിക്കുന്ന ആളല്ലേ, മുന്നിൽ നിന്ന് നയിക്കുന്ന ആളല്ലേ റൂൾസ് ഒക്കെ പറയേണ്ടത്? അപ്പം അധ്യക്ഷനാണ് റൂൾസും പ്രൊസീജിയറൊക്കെ പറഞ്ഞതെന്ന് ഓർത്താൽ മതി. അപ്പൊ അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അപ്പൊ Rules of Procedure Committee Doctor Rajendra Prasad, Rules of Procedure Committee Doctor Rajendra Prasad. Steering Committee, steering committee ആരാ?
സ്റ്റിയറിംഗ് കമ്മിറ്റിയും ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തന്നെയാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തന്നെയാണ് സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെയും ചെയർമാൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തന്നെയാണ്. ബസ്സിലൊക്കെ കയറുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ഏറ്റവും മുന്നിലിരിക്കുന്ന ആളല്ലേ സ്റ്റിയറിംഗ് പിടിക്കുന്നേ? അപ്പൊ അധ്യക്ഷനല്ലേ മുന്നിലുള്ളത്, അല്ലേ? അപ്പൊ മുന്നിലിരുന്ന് സ്റ്റിയറിംഗ് പിടിച്ചത് ആര് തന്നെയാണ്? രാജേന്ദ്ര പ്രസാദ് തന്നെയാണ്. റൂൾസും പ്രൊസീജിയറും പറഞ്ഞതും രാജേന്ദ്ര പ്രസാദ്, കാരണം അദ്ദേഹം അധ്യക്ഷനാണ്. അതുപോലെ സ്റ്റിയറിംഗ് പിടിച്ചതും ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അപ്പൊ ആ ഒരു കണക്ഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് റൂൾസ് ഓഫ് പ്രൊസീജിയർ കമ്മിറ്റിയും അതുപോലെ സ്റ്റിയറിംഗ് കമ്മിറ്റിയും ഓർത്തിരിക്കാൻ കഴിയും. അടുത്ത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എല്ലാവർക്കും അറിയാം. Drafting committee doctor B R Ambedkar ആയിരുന്നു അല്ലേ? ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. ആരായിരുന്നു കുട്ടികളെ? ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. അടുത്ത് Provincial Constitution Committee. Provincial Constitution Committee ആരെന്നറിയാവോ? സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേൽ ആയിരുന്നു പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെ തലവൻ. ആരായിരുന്നു കുട്ടികളെ? സർദാർ വല്ലഭായ് പട്ടേൽ ആയിരുന്നു പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെ തലവൻ. അതുപോലെ തന്നെ മൗലികാവകാശ കമ്മിറ്റി, ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റി, മൗലികാവകാശ കമ്മിറ്റി, അതുപോലെ ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റി, ഇതിന്റെയും ചെയർമാൻ ആര് തന്നെയായിരുന്നു? സർദാർ പട്ടേൽ തന്നെയായിരുന്നു കേട്ടോ. നമുക്കറിയാം, മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ് കുട്ടികളെ? അത് പട്ടേലല്ലേ? അപ്പൊ ആ മൗലികാവകാശ കമ്മിറ്റി, ന്യൂനപക്ഷ സബ് കമ്മിറ്റി ആര് തന്നെയാണ്? സർദാർ വല്ലഭായ് പട്ടേൽ തന്നെയാണ്. അതുപോലെ പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി സർദാർ പട്ടേൽ. ഈ പ്രൊവിൻഷ്യൽ, പ്രവിശ്യകള്, നാട്ടുരാജ്യങ്ങള്, ഇതൊക്കെ നമ്മുടെ ആ, നമ്മുടെ രാജ്യത്തോട് കൂട്ടിച്ചേർക്കാൻ വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയല്ലേ പട്ടേൽ? അപ്പൊ പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയും അതുപോലെ മൗലിക അവകാശ കമ്മിറ്റി, ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റിയും ആരായിരുന്നു കുട്ടികളെ? ഈ പറയുന്ന സർദാർ വല്ലഭായ് പട്ടേൽ ആയിരുന്നു. ഓക്കെ, അപ്പൊ ഈ പ്രധാനപ്പെട്ട എട്ട് കമ്മിറ്റികൾ അല്ലെങ്കിൽ എട്ട് മേജർ കമ്മിറ്റി നമുക്ക് ഒന്നുകൂടെ നോക്കാം. Union Power Committee Jawaharlal Nehru, Union Constitution Committee Jawaharlal Nehru, States Committee Jawaharlal Nehru, Rules of Procedure Committee Doctor Rajendra Prasad, Steering Committee Doctor Rajendra Prasad, Drafting Committee Doctor B R Ambedkar, Provincial Constitution Committee Sardar Patel. അതുപോലെ മൗലികാവകാശ കമ്മിറ്റി, ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റി ആരാണ് കുട്ടികളെ? സർദാർ പട്ടേലാണ്. ഓക്കെ, ഇനി പ്രധാനപ്പെട്ട പോർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ ദാണ്ട് ഈ പറയുന്ന മൗലികാവകാശ കമ്മിറ്റി, ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റിക്ക് രണ്ട് സബ് കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട രണ്ട് സബ് കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. അത് ഏതൊക്കെയെന്ന് നോക്കാം പിള്ളേരെ. ഒന്നാമത്തത് മൗലികാവകാശ സബ് കമ്മിറ്റി. മൗലികാവകാശ സബ് കമ്മിറ്റി ആരെന്നറിയാമോ? J B Kripalani. J B Kripalani. മൗലികാവകാശ സബ് കമ്മിറ്റി ആരായിരുന്നു കുട്ടികളെ? ജെ ബി കൃപലാനി ആയിരുന്നു. മൗലികാവകാശ സബ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു കുട്ടികളെ? ജെ ബി കൃപലാനി ആയിരുന്നു. ഇനി അടുത്ത് ന്യൂനപക്ഷ സബ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ന്യൂനപക്ഷ സബ് കമ്മിറ്റിയുടെ ചെയർമാൻ എച്ച് സി മുഖർജി. ആരാ കുട്ടികളെ? എച്ച് സി മുഖർജി ആയിരുന്നു. എച്ച് സി മുഖർജി ആയിരുന്നു ന്യൂനപക്ഷ സബ് കമ്മിറ്റിയുടെ ചെയർമാൻ.
പഠിക്കാൻ വളരെ എളുപ്പമാണ്. ഓക്കെ, നമുക്ക് ഞാൻ പറയുന്ന കണക്ഷൻ ഒന്ന് ഓർത്ത് വെച്ചോണേ. ഇപ്പൊ നമ്മൾ മൗലിക അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? സുപ്രീം കോടതിയിൽ പോകും അല്ലേ? നമ്മൾ സുപ്രീം കോടതിയോട് പറയും, എനിക്ക് മൗലിക അവകാശങ്ങൾ അനുവദിച്ച് നൽകാൻ കൃപയുണ്ടാകണം, മൗലിക അവകാശങ്ങൾ അനുവദിച്ച് നൽകാൻ കൃപയുണ്ടാകണം എന്ന് പറയും. അപ്പം മൗലിക അവകാശ സബ് കമ്മിറ്റി ജെ ബി കൃപലാനി. ഇനി അടുത്ത ന്യൂനപക്ഷ sub committee H C Mukherjee. അത് പഠിക്കാൻ എളുപ്പമാണ്. ഇപ്പം പണ്ടത്തെ കാലത്ത് ഈ പെണ്ണ് കാണൽ, ഇപ്പോഴങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു. ഈ പെണ്ണ് കാണാനായിട്ട് പെൺകുട്ടികളെ വീട്ടിലേക്ക് ആൺകുട്ടികൾ പോകും. എന്നിട്ട് പറയും, ആൺകുട്ടി പറയും എനിക്ക് ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ പെൺകുട്ടി പറയും എനിക്ക് ആൺകുട്ടി ഇഷ്ടപ്പെട്ടില്ല. കാര്യം ചോദിച്ചാൽ ആ കുട്ടിയുടെ മുഖത്തിന് ന്യൂനതകൾ ഉണ്ടായിരുന്നു. പഠിപ്പിക്കാൻ വേണ്ടി മാത്രം പറയണതാണ്, അല്ലാതെ റേസിസം പറയണമെന്നല്ല. ഓക്കെ, ആ കുട്ടിയുടെ മുഖത്തിന് ന്യൂനതകൾ ഉണ്ടായിരുന്നു, ആ കുട്ടിയുടെ മുഖത്തിന് ന്യൂനതകൾ ഉണ്ടായിരുന്നു. അപ്പൊ ന്യൂനപക്ഷ സബ് കമ്മിറ്റി എച്ച് സി മുഖർജിയാണ്. മൗലികാവകാശ സബ് കമ്മിറ്റി ജെ ബി കൃപലാനി. മൗലികാവകാശങ്ങൾ അനുവദിച്ചു നൽകാൻ കൃപയുണ്ടാകണം. അപ്പൊ മൗലികാവകാശ സബ് കമ്മിറ്റി ജെ ബി കൃപലാനിയാണ്. ന്യൂനപക്ഷ സബ് കമ്മിറ്റി എച്ച് സി മുഖർജിയാണ്. അടുത്ത ഈ കമ്മിറ്റിയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അല്ലേ? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നമുക്ക് ഒട്ടുമിക്ക എല്ലാ പരീക്ഷകൾക്കും ചോദ്യം വരുന്നൊരു ഭാഗമാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. പിള്ളേരുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിലവിൽ വന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം ഏഴാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ് കുട്ടികളെ? ഏഴാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം. Chairman doctor B R Ambedkar, doctor B R Ambedkar ആയിരുന്നു ചെയർമാൻ. ഓക്കെ, ഇതൊക്കെ നന്നായിട്ട് മനസ്സിലാക്കേണ്ട പോയിന്റുകളാണ്. നാൽപ്പത്തേഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് നിലവിൽ വന്നു. ഏഴ് അംഗങ്ങൾ ഉണ്ടായിരുന്നു. ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു ചെയർമാൻ. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ് നമ്മുടെ ഭരണഘടന എഴുതി തയ്യാറാക്കിയത്. ഭരണഘടന തയ്യാറാക്കാൻ എടുത്ത സമയം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. നമ്മുടെ ഭരണഘടന എഴുതി തയ്യാറാക്കാൻ എടുത്ത സമയം എത്രയാണ് കുട്ടികളെ? രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസമാണ് എടുത്തത്. ഇനി അടുത്ത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ഏഴ് അംഗങ്ങൾ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ആൾ ചെയർമാൻ ആരാ കുട്ടികളെ? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് ചെയർമാൻ. രണ്ടാമത്തത് കെ എം മുൻഷിയാണ്. മൂന്നാമത്തത് അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ, അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. അടുത്ത നാലാമത്തത് എൻ ഗോപാലസ്വാമി അയ്യങ്കാർ, എൻ ഗോപാലസ്വാമി അയ്യങ്കാർ. അഞ്ചാമത്തത് മുഹമ്മദ് സാദുള്ള. ആറാമത്തത് ബി എൽ മിത്തൽ. ഏഴാമത്തത് ഡി പി കെയ്ത്താൻ. ക്ലിയർ ആണല്ലോ? അപ്പൊ ഏഴ് അംഗങ്ങൾ doctor B R Ambedkar, K M Munshi, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, Muhammad Saadulla, B L Mittal, D P Khaitan. അപ്പം Ambedkar, Munshi, Krishnaswami Iyer, Gopalaswami Ayyangar, Muhammad Saadulla, B L Mittal, D P Khaitan. ഈ പേര് പഠിക്കുക. ഇനി പഠിക്കേണ്ട രണ്ട് പോയിന്റ് ഉണ്ട്. ബി എൽ മിത്തൽ എന്ത് ചെയ്തു കുട്ടികളെ? ബി എൽ മിത്തൽ രാജിവെച്ചു. ബി എൽ മിത്തൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ നിന്ന് എന്ത് ചെയ്തു? രാജിവെച്ചു. ബി എൽ മിത്തൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചതിന് ശേഷം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമായ വ്യക്തിയാണ് എൻ മാധവ റാവു. ആരാ കുട്ടികളെ? N Madhava Rao. B L Mittal drafting കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചതിനു ശേഷം അംഗമായ വ്യക്തിയാണ് ആര്? N Madhava Rao. D P Khaitan D P Khaitan ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മരണപ്പെട്ടു. ഡി പി ഖൈതാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മരണപ്പെട്ടു. അതിനുശേഷം അംഗമായ വ്യക്തിയാണ് T T T T Krishnamachari. T T Krishnamachari T T കൃഷ്ണമാചാരിയാണ് D P ഖൈതാന്റെ മരണത്തിന് ശേഷം എന്ത് ചെയ്തത്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമായത്. ഓക്കെ, അപ്പം മിത്തലിന് പകരം മിത്തലിന് പകരം മാധവ റാവു കേട്ടോ. മി മ മി മ മിത്തലിന് പകരം മാധവ റാവു. ഡി പി കെയ്ത്താന് പകരം T T Krishnamachari. D P കെയ്ത്താന് പകരം T T Krishnamachari. D P കെയ്ത്താന് പകരം ടി ടി കൃഷ്ണമാചാരി. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പൊ ഒന്നുകൂടെ പറഞ്ഞുതരാം പിള്ളേരെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് രൂപം കൊള്ളുന്നു. ഏഴ് അംഗങ്ങൾ. ചെയർമാൻ ബി ആർ അംബേദ്കർ. രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം കൊണ്ടാണ് ഭരണഘടന തയ്യാറാക്കിയത്. Doctor B R Ambedkar, K M Munshi, Alladi Krishnaswamy Iyer, N Gopalaswami Ayyangar, Muhammad Saadulla, B L Mittal, D P Khaitan ഇവരായിരുന്നു ആദ്യത്തെ അംഗങ്ങൾ. ഇതിലെ ബി എൽ മിത്തൽ രാജിവെച്ചതിന് ശേഷം എൻ മാധവറാവു അംഗമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ടി ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഡി പി ഖൈതാൻ മരിച്ചതിന് ശേഷം ടി ടി കൃഷ്ണമാചാരി അംഗമാകുന്നു. ഓക്കെ അല്ലേ പിള്ളേരെ? നമ്മൾ മേജർ കമ്മിറ്റികളാണ് ആദ്യം പഠിച്ചത്. പിന്നെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ കുറിച്ച് പഠിച്ചു. ഇനി പ്രധാനപ്പെട്ട മൈനർ കമ്മിറ്റികളുണ്ട്. സ്ഥിരമായി ചോദിക്കുന്ന കുറച്ച് മൈനർ കമ്മിറ്റികൾ ഞാൻ ഇവിടെ പറഞ്ഞുതരാം. ബാക്കിയുള്ളത് ഞാൻ പി ഡി എഫ് ഇട്ടിരിക്കാം, ഒന്ന് വായിച്ച് വെച്ചോണം. ഇത് ഇത്രയുമാണ് സ്ഥിരമായി ചോദിക്കുന്നത് കേട്ടോ. അത് നോക്കിയേ, ഭരണഘടന നിർമ്മാണ പ്രവർത്തന കമ്മിറ്റി. ഭരണഘടനാ നിർമ്മാണ പ്രവർത്തന committee G V G V Mavalankar G V Mavalankar G V Mavalankar ആണ് ജി വി മാവലങ്കാർ ആണ് ജി വി മാവലങ്കാർ ആണ് ഭരണഘടനാ നിർമ്മാണ പ്രവർത്തന കമ്മിറ്റിയുടെ ചെയർമാൻ ജി വി മാവലങ്കാർ ആണ്. ഓർഡർ ഓഫ് ബിസിനസ് കമ്മിറ്റി ആരാണ്? Order of business committee order of business കമ്മിറ്റിയുടെ ചെയർമാൻ കെ എം മുൻഷിയാണ്. കെ എം മുൻഷിയാണ് ഓർഡർ ഓഫ് ബിസിനസ് കമ്മിറ്റിയുടെ ചെയർമാൻ. ആരാണ് കുട്ടികളെ? കെ എം മുൻഷിയാണ്. അത് പഠിക്കുക എളുപ്പമാണ്. ഈ മുൻഷി എന്ന് പറഞ്ഞാൽ ഒരു അധ്യാപകനെയൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്ന മുൻഷി എന്നല്ലേ? ഈ അധ്യാപകന്മാരല്ലേ വന്നിട്ട് ക്ലാസ്സിലൊക്കെ ഓർഡർ പറയുന്നത്? ഓർഡർ ഓർഡർ ആയിട്ടിരിക്കാനൊക്കെ പറയുന്നത് അധ്യാപകനല്ലേ? അപ്പൊ മുൻഷിയാണ് ഓർഡർ പറഞ്ഞതെന്ന് ഓർത്താൽ മതി കേട്ടോ. മുൻഷിയാണ് ഓർഡർ പറഞ്ഞത്. Order of business committee K M Munshi. അടുത്ത house committee. House committee Pattabhi Pattabhi Sitaramayya. Pattabhi Sitaramayya ആണ് ഹൗസ് കമ്മിറ്റിയുടെ ചെയർമാൻ. ആരായിരുന്നു കുട്ടികളെ? പട്ടാഭി സീതാരാമയ്യ ആയിരുന്നു. അതും പഠിക്കുക എളുപ്പമാണ്. നമ്മുടെ എല്ലാ വീട്ടിലും, ഹൗസിലും എല്ലാ വീട്ടിലും, അതായത് എല്ലാ ഹിന്ദുക്കളുടെ വീട്ടിലും സീതയുടെയും രാമന്റെയൊക്കെ ഫോട്ടോ ഉണ്ടാവത്തില്ലേ? സീതയുടെ രാമന്റെ, ഹിന്ദുക്കളുടെ വീട്ടിൽ സീതയുടെ രാമന്റെയൊക്കെ ഫോട്ടോ ഉണ്ടാവും. അപ്പൊ ഹൗസ് സീതാരാമയ്യ, ഹൗസ് സീതാരാമയ്യ, പട്ടാഭി സീതാരാമയ്യ ആയിരുന്നു ഹൗസ് കമ്മിറ്റിയുടെ ചെയർമാൻ. അതുപോലെ Ad hoc Committee on National Flag. Ad hoc Committee on National Flag നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ മാസം ഇരുപത്തിരണ്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ മാസം ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യയുടെ ഔദ്യോഗിക പതാകയായി ത്രിവർണ്ണ പതാകയെ പ്രഖ്യാപിക്കുന്നത്, നാൽപ്പത്തി ഏഴ് ജൂലൈ മാസം ഇരുപത്തിരണ്ടിന്. അത് തീരുമാനിക്കുന്നത് ഒരു അഡ്ഹോക് കമ്മിറ്റി ആയിരുന്നു. ആ അഡ്ഹോക് കമ്മിറ്റി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ, അതിന്റെ ചെയർമാൻ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു അതിന്റെ ചെയർമാൻ. അപ്പൊ ad hoc committee on national ഫ്ലാഗിന്റെ chairman ആണ് കുട്ടികളെ? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അപ്പൊ ഈ പറഞ്ഞ നാല് കമ്മിറ്റികൾ ഒന്നുകൂടെ ഒന്ന് ഓർത്തോണം പിള്ളേരെ. ഓക്കെ, ആദ്യം പറഞ്ഞു ഭരണഘടനാ നിർമ്മാണ പ്രവർത്തന committee G V Mavalankar chairman, Order of Business Committee K M Munshi chairman, അതുപോലെ House Committee Pattabhi Sitaramayya, Ad hoc Committee on National Flag Doctor Rajendra Prasad. National ഫ്ലാഗിനെ പ്രഖ്യാപിക്കുന്നത്, ഇന്ത്യയുടെ ഔദ്യോഗിക പതാകയായിട്ട് നമ്മുടെ ത്രിവർണ്ണ പതാകയെ പ്രഖ്യാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. ഓക്കെ, അപ്പൊ ഇത്രയും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.